Please.
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ തന്നെയാണ്. സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ഞാൻ കുറേ പറഞ്ഞായിരുന്നു ഇതൊക്കെ തന്നെ. അപ്പോൾ വീണ്ടും അത് തന്നെ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമ തന്നെയാണ് ശ്രീരാജ് എന്ന് പറയുന്ന പുതിയ ഡയറക്ടർ. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ സിനിമ ഇറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്ന ഒരുപക്ഷെ ശ്രീരാജിനെ കുറിച്ചായിരിക്കും. കഴിഞ്ഞ 2-3 വർഷമായിട്ട് മലയാള സിനിമയിൽ ഒരുപാട് പുതിയ ഡയറക്ടേഴ്സും പുതിയ നല്ല കൂട്ടം ടെക്നീഷ്യൻസും ഒക്കെ വരുന്ന വലിയ മാറ്റം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ്. അതിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരാൾ കൂടിയായിരിക്കും ശ്രീരാജ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank you.
Thank you very much.
ഇതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ കോമഡി ഉണ്ട്, ത്രില്ലറാണ്, നല്ല ഫൈറ്റ് ഉണ്ട്, എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു നിങ്ങൾക്കൊരു 2.5 മണിക്കൂർ ആസ്വദിച്ചിട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ തന്നെയായിരിക്കും. തിയേറ്ററിൽ തന്നെ പോയിട്ട് എല്ലാവരും വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെടുമ്പോൾ തിരിച്ച് എല്ലാവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലീൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് അവരെയും കൂടി കൊണ്ടുപോവുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
Thank you very much, Abhishek.
ഇവർ നാലുപേരും പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ശരിയാണ്. ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ, കൂടുതലും ഒന്നും പറയാനില്ല. 16-ാം തീയതി 2 ദിവസം കഴിഞ്ഞിട്ട് പടം വരികയാണ്. നിങ്ങളെ എന്റർടൈൻ ചെയ്യിച്ചിരിക്കും, അതാണ്. കൂടുതൽ അവകാശവാദങ്ങൾ ഈ വേദിയിൽ വേണ്ട. പക്ഷേ നിങ്ങളെല്ലാവരെയും എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു പടമായിരിക്കും എന്തായാലും. അൻവർ റഷീദ് എന്റർടൈൻമെന്റ് എന്ന ഒരു ബാനറിന് അറിയാമല്ലോ, നിങ്ങൾ ആവേശത്തിന് ശേഷം വീണ്ടും ഒരു പടം വരികയാണ്. അപ്പം നിങ്ങൾ കാണുക, കണ്ടിട്ട് വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരുപാട് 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 പുതിയ ക്യാരക്ടേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ തന്നെ കുറേ പേരെ കണ്ടു കാണും. അവർക്ക് ഭയങ്കര വലിയൊരു വേദിയാണ് ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതും കണ്ട് ആസ്വദിക്കുക. ഒരുപാട് പ്രതിഭാശാലികളായിട്ടുള്ള ആക്ടേഴ്സ് ഉള്ളതാണ് ഇതിനകത്ത്. അതും കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് 16-ാം തീയതി നിങ്ങൾ തിയേറ്ററിലേക്ക് വരിക. Welcome to പ്രാവിൻകൂട് ഷാപ്പ്.
That's amazing, ladies and
തിയേറ്ററിൽ വന്ന് കണ്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്. ഇത് ഈ നേരത്തെ ബേസിൽ സംസാരിച്ച പോലെ ഇവരൊക്കെ നിങ്ങൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളാണ്. പക്ഷേ നിങ്ങൾ കാണാത്ത നല്ല കഴിവുള്ള ഇഷ്ടം പോലെ പുതിയ ആർട്ടിസ്റ്റുകൾ എൻ്റർ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. നമ്മൾ ഇന്ന് ഇതുവരെ ഈ പറഞ്ഞ പോലെ എന്താ ഇതുവരെ നിങ്ങൾ കാണാത്ത, സിനിമയിൽ കാണാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ നാടകത്തിൽ നിന്നും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
Thank you very much, Soumitra, please.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഡയറക്ടർ പറഞ്ഞായിരുന്നു, ഡയറക്ടർ ഫിലിം കണ്ടു, ധൈര്യത്തോടെ പറഞ്ഞു എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇപ്പൊ ആ ഉറപ്പ് കൂടി ഞങ്ങൾക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം തന്നിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഉറപ്പോട് കൂടിയാണ് ശ്രീരാഗ് വന്നിരിക്കുന്നത്. ശ്രീരാഗിന്റെ ഫസ്റ്റ് മൂവിയാണെങ്കിൽ പോലും ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ, ജീവി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ, കാരണം ഈ പടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്ന ശ്രീരാഗിനെ കുറിച്ചായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും ഫിലിം. അതിന് നല്ലൊരു ഉറപ്പാണ് തരുന്നത്. കാരണം കുറച്ചധികം ചിരിക്കാനും മറ്റേ ഫൈറ്റും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു കലക്കലൊരു അവിയൽ പരുവത്തിലുള്ളൊരു ഷാപ്പ് കറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
എനിക്ക് തോന്നുന്നു നമുക്ക്.